ഹലോ ഗെയ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ 2-3 ദിവസം നല്ല തിരക്കിലായിരുന്നു. അരങ്ങേറ്റവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഗുരുവായൂരൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെയൊക്കെ പോയി വന്ന് ഞാൻ നമ്മുടെ കൂണിൻ്റെ കൃഷി സ്ഥലത്തേക്ക് വന്നതാണ്. അപ്പോഴാണ് അവിടെ കൂണ് വിളവെടുപ്പിനായി നിൽക്കുന്നുണ്ട്. ഒരു സെറ്റ് അവിടെ ഉണ്ടാവുന്നുണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ രണ്ടാമത്തെ പ്രാവശ്യമൊക്കെ ആയിട്ട് നമ്മളെ ബെഡിലുണ്ടാവുന്നതാണ്. ആദ്യത്തെ വിളവെടുപ്പ് കഴിഞ്ഞായിരുന്നു, പിന്നെ രണ്ടാമതും ഉണ്ടായി നിൽക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ നമ്മൾ 2 ദിവസമായിട്ട് വന്ന് നോക്കാണ്ട് പിന്നെ പെട്ടെന്ന് ഇതുപോലായി നിൽക്കണ കാണുമ്പോൾ നമുക്ക് നല്ല ഒരു എന്താ പറയുക, ഒരു അതിശയമാണ്, ഇഷ്ടമാണ് കൂടുതൽ. അപ്പോൾ ഇതൊക്കെ നമ്മളിന്ന് വിളവെടുപ്പിനായി നിൽക്കുകയാണ്. പിന്നെ മറ്റുള്ള ബെഡിലൊക്കെ ഇങ്ങനെ ഉണ്ടായി വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഇതാ അതാ അതാ ഇവിടെയൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ നനച്ച് കൊടുക്കണം ഇനി. ഇതിലൊക്കെ ഇപ്പോൾ ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ വിളവെടുപ്പിനായി നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് വിളവെടുക്കാം. അപ്പോൾ നമ്മളൊരു ബെഡും തന്നെ ഇപ്പോൾ രണ്ടാമത്തെ വിളവെടുപ്പാണ് ഇപ്പോൾ ഇത്. ഇതിപ്പോൾ ഒരു ബെഡിന് ചിലവ് വരുന്നത് നമുക്ക് ഒരു 100 രൂപയോളം ഒക്കെ ചിലവേ വരുള്ളൂ. അപ്പോൾ ഇതിന്ന് 2-3 പ്രാവശ്യമൊക്കെ ആയിട്ട് നമുക്ക് വിളവെടുക്കാൻ പറ്റും. പക്ഷെ ഇതിൻ്റെ പിന്നിലുള്ള അധ്വാനം കൂടുതലാണ്. എന്നാലും നമുക്ക് കിട്ടുന്നത് നല്ല 2-3 വിളവെടുപ്പൊക്കെ കിട്ടുമ്പോൾ അത്യാവശ്യം നമുക്ക് റേറ്റ് കിട്ടും ചെയ്യും ഒരു ബെഡിൽ നിന്ന് തന്നെ. അപ്പോൾ അതാണ് കൂൺ കൃഷിയിലുള്ള വിജയം എന്ന് പറയുന്നത്. പക്ഷെ എനിക്ക് കൂടുതലായിട്ടും തുടങ്ങാൻ പറ്റിയിട്ടില്ല. ഇനി കൂടുതലായി തുടങ്ങണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ. അപ്പോൾ ഇന്നൊരു കറിക്കുള്ള കൂണ് കിട്ടിയിട്ടുണ്ട്. ചെറിയൊരു കുടുംബത്തിനൊക്കെ ഇത് മതിയാവും. നമുക്ക് കൂണ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി പച്ചക്കറി വിളവെടുപ്പും കൂടി കാണിക്കാം കേട്ടോ. ഇന്നത്തെ വിളവെടുപ്പാണിത്. പയറ്, വേപ്പില, നാടൻ വേപ്പിലയാണ്, ഒക്കെ നാടനാണ്. പച്ചമുളക്, വെണ്ടയ്ക്ക, ഇതൊക്കെയാണ് ഉണ്ടായത്. ഇന്ന് പച്ചക്കറി തോട്ടത്തിലെത്തി നോക്കുമ്പോഴല്ലേ അവിടെ എൻ്റെ മത്തൻ വള്ളിയിൽ ഒരു മത്തൻ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനത് നല്ല കവറ് എന്ന് പറഞ്ഞാൽ ഞാൻ തുണി ആദ്യം വെച്ച് കൊടുത്തു, കവറിട്ട് കൊടുത്തിരുന്നില്ല. അപ്പം അതുകൊണ്ട് അത് 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഇതുണ്ട് ഈ ഒരു പരുവായിട്ടുണ്ടായിരുന്നു. ഇത് എലിയാണോ എന്താണോ ഇങ്ങനെ ചെയ്തതെന്നറിയില്ല. ഏതായാലും ഇത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലായിപ്പോയി. ഇത്ര വലിയ മത്തനായിട്ട് പോലും ഇതിങ്ങനെ കേടുവരുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര വിഷമായി. ആദ്യമായിട്ട് മത്തൻ്റെ വള്ളിയിൽ ഉണ്ടായതായിരുന്നു. ഇനി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓണൊക്കെ ആകുമ്പോഴേക്കും റെഡിയായി കിട്ടുമെന്ന് കരുതുന്നു. പക്ഷേ ഇത് ഭയങ്കര വിഷമമായിപ്പോയി ഇത്ര വലുതായിട്ട് ഇങ്ങനെ കാട്ടി വെച്ചപ്പോൾ. അപ്പോൾ ഇനി കവറിട്ട് കൊടുക്കാണ്ടിരിക്കരുത് ആരും. ഇതുപോലെ എന്നെപ്പോലെ ചതി പറ്റരുത്. കവറിട്ട് മൂടി വെച്ചോളുണ്ട്. എവിടെയാണെങ്കിലും ആരാണിത് വന്ന് കൊത്തി നശിപ്പിക്കുക എന്നറിയില്ല. അപ്പം എലിയായാലും ഓന്തായാലും ചിലപ്പോൾ പക്ഷികളാവാം. അപ്പോൾ നമുക്കത് ഉപയോഗിക്കാനേ പാടില്ലല്ലോ. പക്ഷിപ്പനി, പല തരം പനികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഉപയോഗിക്കരുത്. അപ്പോൾ ഞാനത് നശിപ്പിച്ച് കളയാൻ പോവുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു അടി പറ്റി. അപ്പോൾ അതൊരു ഓർമ്മപ്പെടുത്തലായിരിക്കാം. ഇനി കവറൊക്കെ ഇട്ട് നല്ല മത്തനുണ്ടാവുന്ന പ്രതീക്ഷയോടെ ആണ് ഇരിക്കുന്നത്. Okay, bye. ഇന്ന് വയ്ക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക മെഴുക്ക് വരട്ടിയാണ്. അതിന് നാടൻ വെണ്ടയ്ക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ചിട്ട് മെഴുക്ക് വരട്ടി ഉണ്ടാക്കുന്നത് കാണിക്കാം കേട്ടോ. ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ചെയ്ത് നോക്കണേ. എല്ലാവരും ചെയ്യുന്നതായിരിക്കും, എങ്കിലും നാടൻ വെണ്ടയ്ക്കൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. ഓക്കെ, ഞാൻ ഇത് തന്നെ അമർത്തിക്കോളും.
എന്നെ കണ്ടോ?
കാണുന്നില്ല. വെണ്ടയ്ക്ക മെഴുക്ക് വരട്ടി ഉണ്ടാക്കാൻ പോവുകയാണേ. ആദ്യം നമുക്ക് ഇത്തിരി എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ ഉള്ളി, വേപ്പില, നമ്മുടെ പച്ചമുളക്, പച്ചമുളകല്ല കേട്ടോ, വെള്ളമുളകാണ്, ഇതൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് വെണ്ടയ്ക്ക ഇട്ടിട്ട് വാട്ടിയിട്ട് വേവിക്കാം കേട്ടോ. അല്ലാണ്ട് വെള്ളം ഒഴിക്കാണ്ട് വെണ്ടയ്ക്ക നല്ല വാട്ടിയിട്ട് ഉപ്പും ചേർത്ത് വേവിച്ച് എടുക്കാം കേട്ടോ. അങ്ങനെയാണ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എണ്ണ ചൂടായി. ഇനി നമുക്ക് ഈ ഉള്ളിയും വേപ്പിലയും മുളകും ഇട്ട് കൊടുക്കാം. ഉള്ളി വേഗം വാടാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മതി. കഷ്ണത്തിലേക്ക് പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് വേഗം വാടി കിട്ടും.
നമ്മുടെ ഉള്ളി വാടി വരുന്നുണ്ട്. ഞാൻ സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, ചെറിയ ഉള്ളിയല്ല, വലിയ ഉള്ളിയാണ്. ഒരു ഉള്ളി അങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെണ്ടയ്ക്കയിൽ കൂടെ കൂടുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാനിങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങളെങ്ങനെയാണോ നിങ്ങൾക്ക് ഇഷ്ടച്ചാൽ അതുപോലെ ചെയ്യാം. ഞാൻ ചെയ്യുന്ന വിധമാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഇത്ര വാടിയാൽ മതി കേട്ടോ. വെണ്ടയ്ക്ക കൊഴുപ്പുണ്ടാവും. അപ്പോൾ നമ്മൾ ഉപ്പും കൂടെ ചേർത്ത് എണ്ണയിൽ കിടന്ന് വാടി മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ പോവുകയാണ്. വെണ്ടയ്ക്കയ്ക്ക് ഇങ്ങനെ നല്ല വഴുവഴുപ്പുണ്ടാവും. അപ്പോൾ ഇത് മാറുവോളം നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. വെണ്ടയ്ക്കയിൽ നല്ലോണം കൊഴുപ്പുള്ള പോലെ തോന്നും കേട്ടോ. അങ്ങനെ വഴുവഴുപ്പുള്ള പോലെ തോന്നും. അത് മാറോളം നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി വരുമ്പോഴേക്കും അതൊരു വേവുകയും ചെയ്യും, പിന്നെ ഈ വഴുവഴുപ്പ് പോവുകയും ചെയ്യും കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമേ വരുന്നില്ല. ഇതിങ്ങനെ ഈ ഉള്ളിയിലും എണ്ണയിലും കിടന്നിട്ട് തന്നെ ഇത് വേവും കേട്ടോ. അപ്പം ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുകൊണ്ടു. ടേസ്റ്റ് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കൂ. നാടൻ വെണ്ടയ്ക്ക കൂടിയാണ്, ഒരു വളമ അതേപോലെ ഒരു കീടനാശിനി ഒന്നും അടിക്കാത്ത നല്ല വെണ്ടയ്ക്കയും കൂടെയാണ്. അപ്പം എല്ലാവരുടെ വീട്ടിലും ഈ കാലത്ത് വെണ്ടയ്ക്ക ഉണ്ടാവുമല്ലോ. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പം നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. ഇപ്പം പിന്നെ വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പൊക്കെ പോയി നല്ല ഫ്രഷായിട്ട് ഇരിക്കുന്നുണ്ട്.
അല്ലെങ്കിൽ വേണ്ട, ഇന്നെനിക്ക് ഓട്ടമില്ല.
അപ്പം നല്ല ടേസ്റ്റി ഉള്ളതാണ്.
കോട്ട നോക്കട്ടെ.
അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കട്ടോ. Okay, bye.